സംസ്ഥാനത്തെ റേഷൻ കടകൾ ചൊവ്വാഴ്ച അടച്ചിട്ട് പ്രതിഷേധിക്കും. റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കേണ്ട പ്രതിമാസ വേതനം 2 മാസമായിട്ടും ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് സമരമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ.
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ പ്രതിമാസ വേതനം റേഷൻ വ്യാപാരികൾക്ക് ലഭിച്ചിട്ടില്ലെന്നും സൂചനാ പണിമുടക്ക് എന്ന നിലയിലാണ് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിക്കുന്നതെന്നും റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന ജനറൽ കൺവീനർ ജോണി നെല്ലൂർ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം സംസ്ഥാനത്തെ താലൂക്ക് കേന്ദ്രങ്ങളിൽ റേഷൻ വ്യാപാരികൾ ധർണ നടത്തും. ഓണത്തിന് റേഷൻ വ്യാപാരികൾക്ക് പ്രഖ്യാപിച്ച 1000 രൂപയുടെ ഓണറേറിയം ഉടൻ നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ലഭിക്കേണ്ട കിറ്റ് കമ്മീഷൻ കുടിശ്ശിക എത്രയും വേഗം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ കമ്മീഷൻ നാളിതുവരെ ലഭിച്ചിട്ടില്ല. 2 മാസം ജോലി ചെയ്തതിൻ്റെ കൂലി മൂന്നാം മാസം പകുതിയായിട്ട് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാവുന്ന ഒരു കാര്യമല്ല. ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. കടകൾ അടച്ചിട്ട് സമരം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തവരാണ്. പക്ഷേ അനിവാര്യമായ സാഹചര്യത്തിൽ ഒരു പ്രതിഷേധ സൂചകമായി ഞങ്ങൾ 19-ാം തീയതി കടകളടച്ച് സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഞങ്ങൾ സമരം ചെയ്യും.
ധനകാര്യ വകുപ്പ് റേഷൻ വ്യാപാരികളോട് ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയും സർക്കാരും തയ്യാറാകുന്നില്ല. റേഷൻ വ്യാപാരികൾക്ക് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങേണ്ട അവസ്ഥയാണെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
2018-ൽ പാക്കേജ് അനുവദിച്ചപ്പോൾ, വേതന പാക്കേജ് അംഗീകരിച്ചപ്പോൾ അന്ന് 6 മാസത്തിനകം പുനഃപരിശോധിക്കാം, ന്യൂനതകൾ എന്തെന്ന് കണ്ടെത്തിയത് പുനഃപരിശോധിക്കാമെന്ന് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രിയാണ് ഇന്നും മുഖ്യമന്ത്രി. 6 കൊല്ലം കഴിഞ്ഞു, ആ വേതന പാക്കേജിനെ കുറിച്ചൊരു ചർച്ച പോലുമില്ല. അതാണ് നിർഭാഗ്യകരം. ഗവൺമെന്റ് മുഖ്യമന്ത്രി അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുകയും വേതന പാക്കേജ് പുതുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും വേണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
റേഷൻ കടകളിൽ ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിക്കണം. കരാറുകാർ ഇല്ലാതെ FCIയിൽ നിന്ന് നേരിട്ട് റേഷൻ കടകളിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചാൽ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭം കിട്ടുമെന്നും ഇവർ പറഞ്ഞു. Coordination committee convener T Muhammad Ali, C Mohananpillai, Sebastian Choondal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TCV News, Thrissur.